സീറോ മലബാർ സഭ മുൻ വക്താവും സത്യദീപം മുൻ എഡിറ്ററുമായ ഫാദർ പോൾ തേലക്കാട്ടിന്റെ ആത്മകഥയായ കഥാവശേഷം കൊച്ചിയിൽ പ്രകാശനം ചെയ്തു. പ്രസിദ്ധ കവയിത്രി വിജയലക്ഷ്മി മാധ്യമപ്രവർത്തകൻ ജോണി ലൂക്കോസിന് നൽകിയാണ് ആത്മകഥയുടെ പ്രകാശന കർമ്മം നിർവഹിച്ചത്.
ഫാദർ പോൾ തേലക്കാട്ടിന്റെ പൗരോഹിത്യ ജീവിതത്തെയും ദാർശനിക ചിന്തയെയും കൂട്ടിയിണക്കുന്നതാണ് ആത്മകഥ. കൊച്ചിയിലെ സാംസ്കാരിക സമൂഹവും സത്യദീപവും ചേർന്ന് ദീപ്തമെന്ന പേരിൽ പോൾ തേലക്കാട്ടിന് നൽകിയ യാത്രയയപ്പിന്റെയും ആത്മകഥാ പ്രകാശനത്തിന്റെയും ഉദ്ഘാടനം പ്രൊഫസർ എം കെ സാനു നിർവഹിച്ചു. വാക്കുകളിലൂടെയും എഴുത്തിലൂടെയും ദാർശനിക ചിന്തയിലൂടെയും അമരത്വം നേടിയ വ്യക്തിയും സത്യസന്ധനായ എഴുത്തുകാരൻ എന്ന നിലയിൽ ജീവിത പരിസരത്തെ മനനം ചെയ്യുമ്പോൾ എന്നും വിക്ഷോഭം ഉള്ളിലുള്ള എളിയ പുരോഹിതനുമാണ് ഫാദർ പോൾ തേലക്കാട്ടെന്ന് എം കെ സാനു പറഞ്ഞു.
വ്യക്തിത്വത്തിൻ്റെ ഒരു സവിശേഷതയാണ് വിളംബരം ചെയ്യുന്നത്. അത്തരം വ്യക്തികൾ പുറമെ ശാന്തമായി പെരുമാറുന്നു, ദാർശനികമായ ആശയങ്ങൾ പോലും ലളിതമായി അവതരിപ്പിക്കുന്നു. ഇതെല്ലാം ശരിയാണെങ്കിൽ തന്നെയും അവരിലെപ്പോഴും അവർ പോലും അറിയാതെ കുടികൊള്ളുന്ന ഒരവസ്ഥയാണ് സ്പിരിറ്റ് ഓഫ് റിബല്യൻ, പ്രക്ഷോഭവാസന എന്നത്. I think therefore I am എന്ന് ഇംഗ്ലീഷ് ചൊല്ലുണ്ട്, നിങ്ങൾക്കറിയാം.
പോൾ തേലക്കാട്ടിന്റെ അസാന്നിധ്യം എറണാകുളത്തെ സാംസ്കാരിക സായാഹ്നങ്ങൾക്കുണ്ടാക്കുന്ന നഷ്ടം വലുതാണെന്ന് ചടങ്ങിൽ അധ്യക്ഷനായ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ അഭിപ്രായപ്പെട്ടു.
തേലക്കാടച്ചനെ സംബന്ധിച്ച് അച്ഛൻ നമ്മളോട് വിടവാങ്ങുന്നില്ല. തൻ്റേതായ ദാർശനിക പന്ഥാവിലൂടെ പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന തേലക്കാട്ടച്ചൻ ഈ നഗരത്തിനും തൻ്റെ സമൂഹത്തിനും സമുദായത്തിനുമൊക്കെ വലിയ മുതൽക്കൂട്ടായി തീരും എന്ന കാര്യത്തിൽ സംശയമില്ല. അച്ഛൻ ഒരു അഭിപ്രായം പറഞ്ഞാൽ അത് ഒരു അടിസ്ഥാന ശിലയാക്കി മാറ്റി ഞങ്ങൾക്കൊക്കെ അതിൽ നിന്ന് പുതിയ ആശയങ്ങൾ കണ്ടെത്താൻ എപ്പോഴും സാധിക്കുമായിരുന്നു.
സാഹിത്യ നിരൂപകൻ പ്രൊഫസർ എം തോമസ് മാത്യു ആത്മകഥ സദസ്സിന് പരിചയപ്പെടുത്തി. ഫാദർ കുര്യാക്കോസ് പുത്തൻമാനായിൽ സത്യദീപത്തിന്റെ മെമന്റോ തേലക്കാട്ടിന് കൈമാറി. സത്യദീപം എഡിറ്റർ ഫാദർ മാത്യു കിലുക്കൻ, വിയാനി പ്രിന്റിംഗ്സിന്റെ ഡയറക്ടർ ഫാദർ ജസ്റ്റിൻ കൈപ്രമ്പാടൻ, നാടകകൃത്ത് ടി എം എബ്രഹാം, വൈദിക സമിതി സെക്രട്ടറി ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ, പ്രൊഫസർ സാൻജോസ് തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kerala Vision News.